കേരളത്തിന്റെ കൂട്ടായ്മയ്ക്കും ശക്തിക്കും മുമ്പിൽ BJP ഒന്നുമല്ല എന്ന് തെളിയിച്ച ദിവസമായിരുന്നു കഴിഞ്ഞ ഫെബ്രുവരി എട്ടാം തീയതി. അന്നേ ദിവസമായിരുന്നു കേന്ദ്രത്തിനെതിരെ കേരളം പ്രതിരോധ കോട്ട തീർത്തത്. രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിനൊപ്പം മറ്റ് പ്രതിപക്ഷ പാർട്ടികളും പങ്കെടുത്തത് ബി ജെ പിയെ കുറച്ചൊന്നുമല്ല ആശങ്കപ്പെടുത്തിയത്. ഇപ്പോതാ സമാനമായി ബി ജെ പിയുടെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ് ഡൽഹിയിൽ നടന്ന റാലി. ആ റാലിയിലെ ആരെയും അമ്പരിപ്പിക്കുന്ന ജനപങ്കാളിത്തം തന്നെയാണ് ബി ജെ പിയുടെ ഉറക്കം കെടുത്തുന്നത്. സംഘപരിവാർ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമവിരുദ്ധ നടപടികൾക്കെതിരെയുള്ള ശക്തമായ മുന്നറിയിപ്പായി റാലി. റാലിയിലേക്ക് ജനം ഒഴുകിയെത്തി. കേന്ദ്ര ഏജൻസികളെ തുടലഴിച്ചു വിട്ടിട്ടും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് സംസ്ഥാനങ്ങളിൽ നിരങ്ങി നടന്നിട്ടും റേഷൻ ചാക്കിൽ വരെ മോദിയുടെ തല വെട്ടിയൊട്ടിച്ചിട്ടും തങ്ങൾക്കെതിരെ ഇത്രയും ജനക്കൂട്ടം അണിനിരക്കുന്നോ എന്ന ചോദ്യത്തിലാണ് അമിത്ജിയും മോദിജിയും അടിപതറി നിൽക്കുന്നത്. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും പ്രവർത്തകരെയും രാജ്യവ്യാപകമായി വേട്ടയാടുകയാണ് BJP സർക്കാർ. കോൺഗ്രസ് ഇതര പ്രതിപക്ഷ പാർട്ടികളെ BJP വേട്ടയാടുമ്പോൾ കോൺഗ്രസ് അതിനൊപ്പം നിൽക്കുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് തന്നെ മുഖ്യ തെളിവ്. ഡൽഹി ഗവൺമെന്റിനെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചത് കോൺഗ്രസ് ആണ്. ഇ ഡി ഇടപെടലിന് വഴിവെച്ചത് തന്നെ ആ നീക്കമാണ്. പരാതി പോലീസിന് നൽകിയത് കോൺഗ്രസ്. എന്നിട്ട് ഇ ഡിക്ക് വരാനുള്ള വഴിയൊരുക്കി കേസും രജിസ്റ്റർ ചെയ്തു. മനീഷ് സിസോദിയയെ അറസ്റ്റ് ചെയ്തപ്പോൾ എന്തുകൊണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നില്ല, കേസിൽ കുടുക്കുന്നില്ല എന്നായിരുന്നു കോൺഗ്രസിന്റെ അലമുറയിടൽ. ബി ജെ പിയൊത്തുള്ള കള്ളക്കളി വെളിച്ചത്ത് വന്നപ്പോൾ കോൺഗ്രസ് കെജ്രിവാളിനൊപ്പം നിന്നു. ഡൽഹിയിൽ നടന്ന ബഹുജന റാലിയിൽ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കൾ അണിനിരന്നു. അത് വലിയ കാര്യം തന്നെ. പക്ഷേ കോൺഗ്രസിന്റെ കാപട്യം നോക്കിക്കേ, ബി ജെ പിക്കെതിരെ അമേഠിയിൽ മത്സരിക്കാൻ നട്ടെല്ലില്ലാതെ കേരളത്തിലേക്ക് ഒളിച്ചോടിയ rahul gandhi. രാജ്യത്ത് വർഗീയത ആളിക്കത്തിക്കുന്ന ബി ജെ പിയെ നേരിടാൻ മതനിരപേക്ഷതയുടെ തുരുത്തായ കേരളത്തിൽ മത്സരിക്കുന്ന നാണം കെട്ട രാഷ്ട്രീയം. അരുണാചൽ പ്രദേശിലെ കോൺഗ്രസിന്റെ അവസ്ഥ എത്ര ദയനീയമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ബി ജെ പിക്കെതിരെ മത്സരിക്കാൻ കോൺഗ്രസിന് സ്ഥാനാർത്ഥികളേയില്ല. പത്ത് വർഷത്തെ മോദി ഭരണത്തിൽ രാജ്യത്തിന്റെ മഹത്തായ മൂല്യങ്ങളെല്ലാം തകർക്കപ്പെട്ടു. ഭരണഘടനാ മൂല്യങ്ങൾ കാറ്റിൽ പറത്തി. മതനിരപേക്ഷത വാക്കുകളിൽ മാത്രമായി. ആർ എസ് എസിന്റെ അജണ്ട അടിച്ചേൽപ്പിക്കുന്നു. ഈ ഘട്ടത്തിലും രാജ്യതാൽപര്യം മാനിച്ച് ഒരുമിച്ച് നിൽക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകുന്നില്ല. ബി ജെ പിയെ ചെറുക്കാനല്ല, അവരുടെ കൂടാരത്തിൽ അഭയം തേടാനാണ് കോൺഗ്രസുകാർക്ക് മോഹം.